പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മോൻ്റെ കൂട്ടുകാരാട്ടോ. അവർ രാവിലെ വന്നതാണ്. അവർ അവൻ അവരുടെ ഒരു ഫ്രണ്ട് ഇരുമ്പാച്ചോലയിലുണ്ട്. അപ്പോൾ അവിടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്ത് എന്നാൽ ജെറോമിൻ്റെ അടുത്ത് വന്നേച്ച് ഇവനെയും കൂട്ടി അങ്ങ് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജ്യൂസും സ്നാക്സും ഒക്കെ കൊടുത്ത് അവർക്ക് അവർ കഴിച്ചിട്ട് അവർ എന്നാൽ പോകാമെന്ന് വിചാരിച്ച് അവർ പോകാനായിട്ട് എല്ലാവരും കൂടെ വന്നവർ പോയി കേട്ടോ. പിന്നെ ഞാൻ ഇത് തലേ ദിവസത്തെ വീഡിയോയാണ്. പിറ്റേ ദിവസമാണ് ഞാൻ പിന്നെ വിചാരിച്ചു, പിറ്റേ രണ്ട് ദിവസം പിള്ളേർക്ക് ലീവുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
തൂക്ക്. ലോല എവിടെ? ലോല ആ അവിടെ ഉണ്ടോ?
ലോല
ഞാൻ കണ്ടില്ല, അതുകൊണ്ടാ വിളിച്ചേ. ഇത് കണ്ടോടി, അത് നോക്ക്. ചാർലി ശരിയാക്കി ഞാനൊന്ന് വാരി എടുക്കണത്.
എന്ത് ചെയ്താ?
ഇത് ചാർലി ഇവിടെ കെട്ടിയപ്പോൾ ചാർലി നിർത്തിയത് അതൊരു ഇതിലേക്ക് വാരിയിടുന്നു.
എന്ത്? ഇതാ.
ഉം.
അത് മറ്റേ ഇത് ഇത് ചെയ്തെന്ന് എടുത്തോടി.
ഉം.
ഇതെനിക്കെല്ലാം
ഇവളീ ലോല ഇത് മൊത്തം വൃത്തികേടാക്കൂട്ടോ. അപ്പം
സാറില്ല, എന്നാലും വേണ്ടില്ല. ഇത് ഇങ്ങനെ നിരത്തി ഇതെല്ലാം.
ലോല ഇത് വൃത്തിയാക്കിയിട്ട് മര്യാദക്ക് ഇവിടെ ഇരുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ കേട്ടോ.
ഇപ്പൊ വൈകുന്നേരം ഇവന് ബ്രഷ് ഒരെണ്ണം മേടിക്കണം കേട്ടോ. മേടിച്ചിട്ട് ഇനി ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ മേടിക്കണ്ട, അതുകൊണ്ട് മേടിച്ചു കൊടുക്കും. അല്ല, പല്ല് തേച്ചിട്ട് എവിടെയെങ്കിലും ബ്രഷ് കൊണ്ട് വെക്കും. ഇങ്ങനെ
മമ്മിയുടെ ഒരു ബ്രഷ് മറ്റേ രണ്ടാമത്തെ നിലയിൽ മൂന്ന് ബ്രഷ് താഴെ വീണു.
പേസ്റ്റും ബ്രഷ് രാവിലെ എണീറ്റ് പല്ല് തേക്കുന്നത് അവൻ പേസ്റ്റും എടുക്കും, ബ്രഷും എടുത്തിട്ട് ചുറ്റും നടക്കും.
സോഫയിൽ പോയിരി.
എവിടെയൊക്കെ പോകാവോ അവിടെ എല്ലാം പോയിട്ട് പല്ലും തേച്ചിട്ട് ആ പേസ്റ്റും അവിടെ വെക്കും, ബ്രഷും അവിടെ വെക്കും. ഞാൻ ചെയ്യ സമയമില്ല. ഈ വെയിൽ വന്നാൽ പിന്നെ ഇവിടെ നടക്കത്തില്ല.
അതെ
ഓടിയാ മതി.
ആ ഞാൻ ചെയ്യ, എനിക്ക് ഒന്നും ചെയ്യാൻ മേല കൊച്ചേ. എനിക്ക് അവിടെ എല്ലാം വൃത്തിയാക്കണം.
ഒക്കെ ഞാൻ ചെയ്യും.
മീ.
അങ്ങനെ ഏറെക്കുറെ ഒരുമാതിരി വൃത്തിയാക്കി കേട്ടോ. മോനൊത്തിരി സഹായിച്ചു. അവന് തൂമ്പയും കൊണ്ട് വന്നാൽ ചരലെല്ലാം കൂടെ നല്ല പണിയുണ്ടായിരുന്നു. പിന്നെ ഞാനും പിന്നെ സ്റ്റൂളൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ ഇവിടെയൊക്കെ കുറച്ച് കാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പറിച്ച് എല്ലാം ഒന്ന് ഏറെക്കുറെ ഒരു വൃത്തികേടങ്ങ് മാറ്റിയിട്ടു കേട്ടോ. അങ്ങനെ ചരൽ മുഴുവൻ ഈ ലോല ചാടി ചാർലിയും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് ചാ ചാടി ചാടി അങ്ങനെ ചാർലി പിന്നെ പകൽ ഞാൻ തല രണ്ട് ദിവസം മുമ്പ് തലേ ദിവസം അവിടെ ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ചരൽ ചാർലിയും ചവിട്ടിയും ഇങ്ങനെ നിരത്തിയായിരുന്നു. പിന്നെ ലോലനെ പിന്നെ വിട്ട് അവൾ ചാടി ചാടി മൊത്തം വൃത്തികേടാക്കും. പിന്നെ ഞാനിവിടെ ഇപ്പുറത്ത് കുറച്ച് പത്ത് മണി ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒരുമിച്ചാക്കി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടു.
കുറച്ച് പിന്നെ ഈ മാ ഇവിടെ ഒരു മാവുണ്ട്. ഈ മാവിൻ്റെ ചുവട്ടിൽ നിറച്ച് മാങ്ങ വീണേച്ചങ്ങ് വൃത്തികേടായി കിടക്കുമായിരുന്നു. ഈ ചെടിയുടെ ചെടിയുടെ പരിസരം എല്ലായിടവും മാങ്ങായും വീണിട്ടൊക്കെ. അതുകൊണ്ട് അതെല്ലാം ഒന്ന് അടിച്ച് വാരി ഒക്കെ ഏറെക്കുറെ ഏറെക്കുറെ എല്ലായിടവും ഒന്ന് ഒരുമാതിരി വൃത്തിയാക്കി കേട്ടോ. ചെടി നടാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പക്ഷേ ചെടികളൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ചട്ടിയും വേണമല്ലോ. അപ്പോൾ ചട്ടി കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ചെടികളിങ്ങനെ നട്ടുകൊണ്ടിരിക്കും. ഒന്നുമില്ല, അധികമൊന്നുമില്ല, ഉള്ളത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. അപ്പം ഏറെക്കുറെ ഒരു മാതിരി വൃത്തികേട് മാറിയെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഞങ്ങളെ വീടിൻ്റെ ഈ ജനലൊന്നും വെക്കാത്തത് കൊണ്ട് ഈ പൂച്ച ഈ ഓട്ടേക്കടയൊക്കെ കയറി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഭിത്തിയെല്ലാം അങ്ങ് പൂച്ച ചവിട്ടി ചവിട്ടി വൃത്തികേടാക്കിയായിരുന്നു. ഞാൻ ഒരു ദിവസം മെനക്കെട്ട് നിന്ന് ഉരച്ച് തേച്ച് കഴുകിയതാണ് കേട്ടോ. ജനൽ വഴി എല്ലായിടവും ചുമന്ന് ചുമന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ ചെറിയ രീതിയിലുള്ള വൃത്തിയാക്കലൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഓക്കെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത സപ്പോർട്ടിൽ ഇതുവരെ എനിക്ക് ഇതുവരെ എത്താൻ പറ്റിയത്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.